നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. ഇന്ന് സെപ്റ്റംബർ 10, 2024 ചൊവ്വാഴ്ച. ആലപ്പുഴയിൽ നിന്ന് വരുന്ന കണ്ണൂർ എക്സിക്യൂട്ടീവ് അരമണിക്കൂർ വൈകി ഓടുകയും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള രാത്രി 8:10-നുള്ള അവസാന ട്രെയിൻ പുറപ്പെടുകയും ചെയ്തതിനാൽ നിരവധി യാത്രക്കാർ വലഞ്ഞു. ഇതുമൂലം യാത്രക്കാർ സ്റ്റേഷൻ മാസ്റ്ററെ ഉപരോധിച്ചു. യാത്രക്കാരുടെ നിരവധി കാലത്തെ ആവശ്യമാണ് ട്രെയിൻ സമയം പുനഃപരിശോധിക്കുക എന്നത്. മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു. 8:10-നുള്ള അവസാന ട്രെയിൻ ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് പുലർച്ചെ 3:50-നുള്ള രാജാറാണി എക്സ്പ്രസ് മാത്രമാണ് ആശ്രയം. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ട്രെയിൻ വൈകിയതിനാൽ ദുരിതത്തിൽ ആയത്. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ഓണം സമൃദ്ധമാക്കാൻ സർക്കാർ സഹായം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ മാറ്റിവെച്ചെങ്കിലും വിവിധ വിഭാഗക്കാർക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകി ഓണത്തിന് കൂടുതൽ നിറം പകരുകയാണ് സർക്കാർ. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെയും അയ്യൻകാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെയും തൊഴിലാളികൾ, പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ കയർ വ്യവസായ സഹകരണ സംഘം തൊഴിലാളികൾ, സമ്പാദ്യ പദ്ധതി ഏജന്റുമാർ, കയർ തൊഴിലാളികൾ, കൈത്തറി തൊഴിലാളികൾ എന്നിവർക്ക് ഉത്സവ ബത്ത നൽകും. കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളേജിൽ PG doctor ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് പോലീസ് ആസ്ഥാനമായ ലാൽ ബസാറിലേക്ക് CPIM വമ്പിച്ച മാർച്ച് സംഘടിപ്പിച്ചു. പോലീസ് കമ്മീഷണർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിൽ നൂറുകണക്കിന് പേർ അണിനിരന്നു. സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം, PB അംഗം സൂര്യകാന്ത് മിശ്ര, DYFI സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി എന്നിവർ സംസാരിച്ചു. കൊലപാതകം നടന്ന് ഒരു മാസം പൂർത്തിയായ സെപ്റ്റംബർ 9-ന് രാത്രി 9-ന് 9 മിനിറ്റ് നേരം വൈദ്യുതി വിളക്കുകൾ അണച്ച് ഇടതുമുന്നണി ബഹുജന സംഘടനാ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആഭ്യന്തര യുദ്ധത്തിലേക്ക് വഴുതിയ മണിപ്പൂരിൽ വ്യാപക ഏറ്റുമുട്ടലും തെരുവ് യുദ്ധവും. ഇംഫാലിൽ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിന്റെ ബാബുപാരയിലെ ബംഗ്ലാവിലേക്ക് പ്രതിഷേധക്കാർ തള്ളിക്കയറാൻ ശ്രമിച്ചു. രൂക്ഷമായ കല്ലേറുമുണ്ടായി. ഇവരെ സുരക്ഷാസേന ശക്തമായി നേരിട്ടതോടെ സംഘർഷമുണ്ടായി. രാജ്ഭവനു നേരെയും കല്ലേറും ആക്രമണവും ഉണ്ടായി. കല്ലേറ് രൂക്ഷമായതോടെ CRPF വാഹന വ്യൂഹത്തിന് പിന്മാറേണ്ടി വന്നു. തുടർന്ന് സുരക്ഷാസേന ഗ്രനേഡും കണ്ണീർവാതകവും പ്രയോഗിച്ചു. 30 പേർക്ക് പരിക്കേറ്റു. തൗബൽ ജില്ലയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിന്റെ കവാടത്തിൽ സ്ഥാപിച്ച ദേശീയ പതാക മാറ്റി വിദ്യാർത്ഥികൾ മെയ്ത്തി പതാക ഉയർത്തി. സംഘർഷം ഉടൻ അവസാനിപ്പിക്കുക, ഏകീകൃത കമാൻഡ് സംസ്ഥാനത്തിന് കൈമാറുക, DGPയെയും സുരക്ഷാ ഉപദേഷ്ടാവിനെയും പുറത്താക്കുക, കേന്ദ്രസേനയെ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
കോൺഗ്രസിൽ നിന്ന് ഇനിയും പ്രവർത്തകരും നേതാക്കളും ബിജെപിയിലേക്ക് എത്തുമെന്ന് പത്മജ വേണുഗോപാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. കോൺഗ്രസുകാരെല്ലാം നിരാശരാണ്. തൃശൂരിൽ കോൺഗ്രസിന്റെ സ്ഥിതി വളരെ മോശമാണ്. പാർട്ടി ഒരിക്കലും ജയിക്കില്ലെന്ന് പ്രവർത്തകർക്ക് തന്നെ ബോധ്യമുണ്ട്. വൈകുന്നേരമാകുമ്പോൾ ഓഫീസ് അടച്ചുപൂട്ടി പോവുകയാണ്. കോൺഗ്രസിന്റെ തോൽവികളിലൊന്നും പരിശോധന പോലും നടക്കുന്നില്ല. പ്രവർത്തകരെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നു. ചിലയാളുകളുടെ കയ്യിലാണ് കോൺഗ്രസിന്റെ അധികാരമെന്നും പത്മജ വേണുഗോപാൽ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. ദുരന്തബാധിത പ്രദേശത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും 13 അവശ്യ സാധനങ്ങളടങ്ങിയ കിറ്റാണ് നൽകുന്നത്. രണ്ട് റേഷൻ കടകളിലായി 1769 കാർഡ് ഉടമകളാണ് ഉള്ളത്. ഭൂരിഭാഗം പേരും ചൂരൽമലയിൽ നിന്ന് മാറിയതിനാൽ അവർ താമസിക്കുന്ന പ്രദേശങ്ങളിലെ റേഷൻ കടകളിൽ കൂടുതൽ കിറ്റ് ഉറപ്പുവരുത്തിയാണ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. 100 ഗ്രാം വീതം തേയിലപ്പൊടി, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, 250 ഗ്രാം വീതം ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, തുവരപ്പരിപ്പ്, 50 ഗ്രാം കശുവണ്ടിപ്പരിപ്പ്, 500 മില്ലി വെളിച്ചെണ്ണ, 500 മില്ലി നെയ്യ്, 1 കിലോ പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഒരു കിറ്റ്. ദുരന്തത്തിൽ റേഷൻ കാർഡുകൾ നഷ്ടമായ മുഴുവൻ ആളുകൾക്കും ദിവസങ്ങൾക്കുള്ളിൽ പുതിയത് നൽകിയിരുന്നു. സിപിഐ എമ്മിനെ ഒറ്റ തിരിഞ്ഞ് കടന്നാക്രമിച്ച് ഇല്ലാതാക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുടെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും ശ്രമത്തിനു മുന്നിൽ പാർട്ടി മുട്ടുമടക്കില്ലെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. സംഘപരിവാർ പിന്തുണയോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നും കണ്ണൂർ പയ്യാമ്പലത്തും കമ്പിലും ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് വിജയരാഘവൻ പറഞ്ഞു. പാവപ്പെട്ടവന്റെ പാർട്ടിയുടെ അടിവേരറക്കാൻ ആരെയും അനുവദിക്കില്ല. വ്യാജ പ്രചാരണങ്ങളിലൂടെ സിപിഐഎമ്മിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം വിജയിക്കില്ല. ബിജെപിയുമായി വോട്ട് കച്ചവടം നടത്താത്ത ഏതെങ്കിലും കോൺഗ്രസ് നേതാവുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. സിപിഐഎമ്മിന് ബിജെപിയുമായി അന്തർധാരയുണ്ടെന്ന് പ്രചരിപ്പിക്കുന്ന കോൺഗ്രസും മാധ്യമങ്ങളും മലർന്നു കിടന്ന് തുപ്പുകയാണ്. വിമോചന സമരകാലം മുതൽ സംഘപരിവാറും കോൺഗ്രസും മുസ്ലിം ലീഗും ഐക്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. ഭൂരിപക്ഷ വർഗീയതയുടെ പ്രചാരകരായ ആർഎസ്എസും ന്യൂനപക്ഷ വർഗീയതയുടെ വക്താക്കളായ ലീഗും ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസുമായി സഖ്യത്തിലാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ തുടർഭരണം ഇവരുടെ ഉറക്കം കെടുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സെൻസസ് വൈകുന്നത് ചോദ്യം ചെയ്തതിന് പിന്നാലെ മുൻ ചീഫ് സ്റ്റാറ്റിസ്റ്റിഷ്യൻ പ്രണബ് സെൻ അധ്യക്ഷനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിരിച്ചുവിട്ട് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ വർഷം ജൂലൈയിൽ രൂപീകരിച്ച 14 അംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓൺ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പിരിച്ചുവിട്ടത്.
ദേശീയ സാമ്പിൾ സർവേ ഏത് രീതിയിൽ നടത്തണം, അവയുടെ സമീപനവും സ്ഥിതിവിവരക്കണക്കുകളും കൃത്യതയും മെച്ചപ്പെടുത്തൽ, പുതിയ സർവേകൾ നിർദ്ദേശിക്കുക എന്നിവയായിരുന്നു ലക്ഷ്യം. കോവിഡ് മൂലം 2021-ൽ നീട്ടിവെച്ച സെൻസസ് നടപടി വൈകുന്നതിൽ സമിതി അംഗങ്ങൾ യോഗങ്ങളിൽ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. UDF ഭരണകാലത്തെ വറുതിയും വിലക്കയറ്റവും സർക്കാർ ഇടപെടൽ ഇല്ലാത്ത ദയനീയ അവസ്ഥയും ഓർമ്മിപ്പിക്കുന്ന വി.ഡി. സതീശന്റെ അഭിമുഖം വൈറലാകുന്നു. LDF സർക്കാർ ഓണക്കാലത്ത് ക്ഷേമ സഹായധനങ്ങളും പാവപ്പെട്ടവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ സൗജന്യമായും മിതമായ നിരക്കിലും എത്തിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ ചർച്ചയാകുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഭരണത്തിനെതിരെയാണ് സതീശൻ തുറന്നു പറഞ്ഞത്. എല്ലാ സാധനങ്ങൾക്കും വില കയറി, പൊതുവിതരണ സമ്പ്രദായം തകിടം മറിഞ്ഞു, കുടുംബ ബഡ്ജറ്റ് തന്നെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തകിടം മറിഞ്ഞുവെന്നാണ് സതീശൻ പറഞ്ഞത്. മാവോയിസ്റ്റുകളെ പിടികൂടാൻ രൂപീകരിച്ച പ്രത്യേക സംഘത്തെ ഉപയോഗിച്ച് മലപ്പുറം SP ആയിരിക്കെ സുജിത് ദാസ് മന്ത്രിമാരുടെയും ഭരണ പ്രതിപക്ഷ നേതാക്കളുടെയും ഉന്നതരുടെയും ഫോൺ ചോർത്തിയെന്ന് PV Anwar MLA ആരോപിച്ചു. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്തുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനും അതുവഴി സ്വർണം പിടിച്ചെടുക്കാനും ഫോൺ ചോർത്തൽ ഉപയോഗിച്ചുവെന്നും അൻവർ മഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അരീക്കോട് തണ്ടർബോൾട്ട് ആസ്ഥാനത്തെ ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഫോൺ ചോർത്തിയത്. ഇതിന് നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് കമാൻഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ പേരുവിവരങ്ങളും അൻവർ പുറത്തുവിട്ടു. ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. രാഷ്ട്രീയ കേസുകൾ അട്ടിമറിക്കാൻ ADGPയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രവർത്തിച്ചിട്ടുണ്ട്. പൊന്നാനിയിൽ പരാതി നൽകാനെത്തിയ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചതിൽ നടപടി ആവശ്യപ്പെട്ട് DGPക്ക് കത്ത് നൽകുമെന്നും അൻവർ പറഞ്ഞു. കേരളത്തിലെ ഒരു കോൺഗ്രസ് MP BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന മാധ്യമ വാർത്ത അതീവ ഗൗരവമുള്ളതാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണ് എന്നതിന്റെ തെളിവാണിതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ ഏത് സന്ദർഭത്തിലും BJPയിലേക്ക് ചേക്കേറുന്ന സാഹചര്യമുണ്ട്. അത്തരം കോൺഗ്രസ് നേതാക്കളുടെ ഒഴുക്ക് കേരളത്തിൽ കുറവായിരുന്നു. ഇപ്പോൾ ആ ചാഞ്ചാട്ടം കേരളത്തിലുമായി. AK ആന്റണിയുടെ മകനും K കരുണാകരന്റെ മകളും പോയതുപോലെ നിരവധി കോൺഗ്രസ് നേതാക്കളും മക്കളും BJPയിൽ ചേരുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് കോൺഗ്രസ് MP ചർച്ച നടത്തിയെന്ന വാർത്ത ഗൗരവമായി കാണണമെന്നും അദ്ദേഹം പറഞ്ഞു.
5 ദിവസത്തിന് ശേഷം നഗരത്തിലെ വിവിധ വാർഡുകളിലെ കുടിവെള്ള വിതരണം സാധാരണ നിലയിലേക്ക്. ഞായറാഴ്ച രാത്രിയോടെ ജലവിതരണം പുനരാരംഭിച്ചിരുന്നു. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ എല്ലായിടത്തും ജലമെത്തിച്ചതായി വാട്ടർ അതോറിറ്റി അറിയിച്ചു. മർദ്ദം കുറവായതിനാൽ ഉയർന്ന സ്ഥലങ്ങളിൽ ജലമെത്തുന്നതിന് തിങ്കളാഴ്ചയും തടസ്സം നേരിട്ടു. ഘട്ടം ഘട്ടമായ പരിശോധനകളിലൂടെ മർദ്ദം വർദ്ധിപ്പിച്ച് ഉയർന്ന സ്ഥലങ്ങളിലേക്ക് ജലം എത്തിച്ചു തുടങ്ങി. തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന 700 mm DI pipe മാറ്റി സ്ഥാപിക്കുന്നതിന്റെ പ്രവർത്തികൾ അപ്രതീക്ഷിതമായി നീണ്ടുപോയതാണ് ജലവിതരണം തടസ്സപ്പെടുത്തിയത്. സംഘപരിവാർ ബന്ധമുള്ളവർക്ക് മാത്രം ഇടം ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ കോൺഗ്രസ് MLA Chandy ഉമ്മനും. ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി എം പാനൽ ചെയ്ത അഭിഭാഷക പട്ടികയിലാണ് ചാണ്ടി ഉമ്മനും ഉൾപ്പെട്ടത്. 63 അംഗ പാനലിൽ 19-ാമനാണ് ചാണ്ടി ഉമ്മൻ. ആദ്യമായാണ് ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവ് BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ഉൾപ്പെടുന്നത്. സംഘപരിവാർ ബന്ധമുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിയാണ് ഇതുവരെ കേന്ദ്ര സർക്കാർ അഭിഭാഷക പാനലുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. BJP ബന്ധമില്ലാത്തവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സാധാരണ ഒഴിവാക്കാറുമുണ്ട്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ആദ്യപടിയായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന കോൺക്ലേവിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. നൈപുണ്യവും തൊഴിൽ ലഭ്യതയും വ്യവസായ സഹകരണം, ഇന്റർ ട്രാൻസ് ഡിസിപ്ലിനറി റിസർച്ച്, പരമ്പരാഗത കോഴ്സുകളുടെ നവീകരണം എന്നിവയിൽ അധിഷ്ഠിതമായാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിൽ സർവകലാശാലകളിലും കോളേജുകളിലുമായി സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിക്കും. ഈ ചർച്ചകളുടെ സംക്ഷിപ്ത രൂപവും കോൺക്ലേവിൽ അവതരിപ്പിക്കും. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിനാണ് ചുമതല. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇവിടെ നൽകിയിട്ടുള്ള വാർത്തകളും ചിത്രങ്ങളും ദേശാഭിമാനി ഓൺലൈനിൽ നിന്നുള്ളവയാണ്. ഇതുവരെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.